മോനെ, എനിക്ക് ശകലം കോഴിക്കാല് തരണം. ഇന്ന് നിന്റെ വീഡിയോയിൽ പറയാം.
ആ കോഴിക്കാര് ആ പറയാം.
ഏ ഒത്തിരി ഞാൻ ലൂക്കാച്ചിനെയാ വിടുന്നത്.
അയ്യോ, ഇപ്പൊ രാവിലെ ഇവിടെ ഇരിക്കുന്ന ഓർഡർ നിലവിൽ വന്നിട്ടില്ല.
ഈ ഒട്ടുമില്ലേ, ഒന്നുമില്ലേ?
ഇല്ല, ഇന്ന് നിലവിൽ ഇതുവരെ ഓർഡർ ഒന്നും വന്നിട്ടില്ല.
ആ, അപ്പോൾ ഉള്ളപ്പോൾ എടുത്ത് വെച്ചിട്ട് എന്നെ ഒന്ന് വിളി, ഒന്ന് മിസ് കോൾ ഇട്ടേക്കണേ.
റെഡിയായി ഞാൻ വിളിച്ചിട്ടേ വിടാവുള്ളേ.
ആ, ഞാൻ അവനെ വിട്ടേക്കാം. അപ്പം നിന്റെ കൊട്ട എടുത്ത് കഴിഞ്ഞടാ.
ആ ആ
കോഴിക്കാരെന്ന് പറഞ്ഞപ്പോൾ കൊട്ട എടുത്ത് കഴിഞ്ഞു. ആ, നീ എന്നെ മിസ് കോൾ ഇടണം, ഞാൻ വിടാവേ.
ആ ശരി, ആയിക്കോട്ടെ.
ഓക്കെ. ഏട്ടാ, ചക്കര വിളിക്കട്ടെ, അതിനോട് ഞാൻ പിടിച്ച് മേടിച്ച് വെച്ച് കൊട്ടയല്ലേ അത്. ചക്കര വിളിക്കട്ടെ, വിളിച്ച് നമുക്ക് പോകാം. അവൻ ധൃതി വെച്ച് അവന് ഓടും. അവന് കണ്ടോ, അവന് ഓടുന്ന കണ്ടോ. അപ്പോൾ എൻ്റെ ലൂക്കായിക്ക് ചിക്കൻ കാല് തരുന്നൊരു കടയുണ്ട്, ഒരു മീൻ കട ഇവിടെയുണ്ട്. അപ്പം എടാ ചക്കര നമ്മളെ വിളിച്ചു, ബാ പോകാം, ഓടി വാ. അപ്പം ചക്കര എന്നാണ് അവൻ്റെ പേര്. അവനാണ് ചിക്കൻ കാൽ എപ്പോഴും ലൂക്കായിക്ക് തരുന്നത്. എപ്പോഴും ചിക്കൻ കാല് തരുമ്പം പറയും, എന്താണ് എന്നെപ്പറ്റി വീഡിയോയിൽ പറയാത്തതെന്ന്. അപ്പോൾ ഇന്ന് അവൻ്റെ കടയെപ്പറ്റിയാണ് പറയുന്നത്. നല്ല അടിപൊളി കടയാണ്. നല്ല ഹോം ഡെലിവറിയൊക്കെ നല്ലതാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ചിക്കനാണ് നമുക്ക് തരുന്നത്. മീനും അതുപോലെ തന്നെ നല്ല നല്ല വൃത്തിക്ക് വെട്ടിയാണ് മീനൊക്കെ തരുന്നത്. അപ്പോൾ നമ്മൾ അവൻ്റെ കടയിലോട്ട് പോവാണ്. ഞാൻ ലൂക്കായി തന്നെ വിടാനായിരുന്നു, പക്ഷേ വേറെ നായ്ക്കളെ ചന്ത വഴി ഉള്ളതുകൊണ്ട് എനിക്ക് പേടി അവനെ ഉപദ്രവിക്കുമെന്നേ. അതുകൊണ്ട് ഞാൻ അവനെ തന്നെ വിടുന്നില്ല, ഞാനും കൂടെ പോവാണേ. ഓടി വരുന്നുണ്ട് എൻ്റെ കൂടെ. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു പൂച്ചയെ കണ്ടിട്ടുണ്ട്. എന്താകുമോ സ്ഥിതി നമുക്കറിയത്തില്ല, നോക്കാം. ആ, അതാ പൂച്ചയെ കണ്ടപ്പം കൊട്ടയിട്ടിട്ട് അവൻ ഓടി. എനിക്ക് പേടിയാണ്, റോഡല്ലേ, എങ്ങനെയാണെന്നറിയില്ല. നമുക്കൊന്നുകൂടെ കൊട്ട കൊടുത്ത് നോക്കാം. മോനെ പിടിച്ചേ മോനെ, ലൂക്ക ഡാ. ആ, അത് പിടിച്ചു. ഞങ്ങൾ റോഡിൽ ചാടിയിട്ടുണ്ട്. റോഡിന് ഓരത്താണ് അവൻ്റെ കടയെ. അപ്പോൾ നമുക്ക് കടയിലോട്ട് പോവാം. രണ്ട് മൂന്ന് പേര് അവിടെ നിൽപ്പുണ്ട്. എങ്ങനെ ആയിരിക്കുമോ ലൂക്കയുടെ പ്രതികരണം നമുക്കറിയില്ല. ലൂക്കായുടെ പ്രതികരണം നമുക്കറിയില്ല. നമ്മൾ ആദ്യമായിട്ട് ആ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ലൂക്ക അത് എല്ലാവരോടും വാലാട്ടുന്നുണ്ട് കേട്ടോ. അവനറിയാവുന്ന പോലെ എല്ലാവരോടും വാലാട്ടുന്നത്. അപ്പോൾ ഞങ്ങളൊരു ചക്കരയുടെ കടയിൽ കയറി. അവൻ്റെ പേര് ചക്കര എന്നാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചക്കര ചക്കര എന്നാണ് വിളിക്കുന്നത്. പേര് വേറെ എന്തോ പേര്, എനിക്കറിയില്ല അവൻ്റെ ശരിക്കും എന്തോ പേരാണ്. ഇതാണ് കട. നല്ല നീറ്റല്ലേ കട. അപ്പം ലൂക്ക ഇങ്ങനെ ചുറ്റും പറ്റും നിൽക്കുന്നുണ്ട്. വേറെ നായ്ക്കളൊക്കെ അവിടെ ഇവിടെ ഉണ്ട്, നമുക്ക് കാണുന്നില്ല. അവിടെ ഇവിടെയൊക്കെ ഓരോരുത്തർ കിടപ്പുണ്ട്. അപ്പോൾ ലൂക്ക അനുസരണയോടെ നി നിപ്പുണ്ട് കേട്ടോ. വെളിയിലോട്ടൊന്നും ചാടി പോകാതെ എൻ്റെ കൂടെ തന്നെ നിപ്പുണ്ട്. അപ്പം ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൻ ചിക്കൻ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കോഴിക്കാലോട് തന്നാൽ മതി. കണ്ടോ, സി കെ ഫ്രഷ് ചിക്കൻ എന്നാണ് കടയുടെ പേര്. തന്നെ മോനെ താ. അവിടെ നിൽക്കേ, അമ്മ ചിക്കൻ വാങ്ങട്ടെ. മണപ്പിച്ച് മണപ്പിച്ച് നിൽക്കുന്നുണ്ടോ ലൂക്കാച്ചൻ കണ്ടോ. ഇതാണ് ചക്കര. രണ്ട് ബംഗാളി കുഞ്ഞുങ്ങളുണ്ട് പണിക്ക്. അവന് ചിക്കനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ കൊട്ടയത്താക്കുന്നു. മസിൽ പിടിച്ച് നിൽക്കുവാണേ. വീഡിയോ എടുക്കുന്നുണ്ടെന്നറിയാം, നോക്കുന്ന പോലും ഇല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ലൂക്ക ലൂക്കായ്ക്ക് നമുക്ക് കൊടുത്തേക്കാം. ശരിക്കൊന്ന് പിടിപ്പിക്കട്ടെ, വഴിയേ പോകുന്നില്ല, താഴെ പോകാതെ പിടിക്കടാ. അപ്പോൾ ഞങ്ങൾ പോവാണേ. ലൂക്ക താഴെ താത്ത് വെച്ച് കഴിക്കാതെ എളുപ്പം കൊണ്ടുവിട്ട്. അങ്ങനെ കൊതിയൊന്നുമില്ല അവനെ, താത്ത് വെക്കത്തുമില്ല അവന് സാധനം വായി കിട്ടിക്കഴിഞ്ഞാൽ. എന്നാലും അവനെയും കൊണ്ട് എളുപ്പം ഞാൻ പോവാണേ. അപ്പം ഞങ്ങൾ വീട്ടിലെത്തി. ഇപ്പോൾ രാവിലെ തൊട്ട് നടപ്പല്ലായിരുന്നോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അവന് ഇതൊക്കെ ഒന്ന് വേവിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ചക്കരയുടെ കടയെപ്പറ്റി പറയാൻ ഇത്രയേ ഉള്ളൂ. ലൂക്കയുടെ വരുമാനം കിട്ടുമ്പോൾ ചക്കരയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ലൂക്ക കൊണ്ട് കൊടുക്കുന്നതായിരിക്കും.